നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒടുവിൽ കേരളമെങ്ങും ഇന്നുയരുന്ന ആരവം mohanlal എന്ന പേര്. കഴിഞ്ഞ കുറച്ച് പതിറ്റാണ്ടുകളായി നമ്മൾ മലയാളികൾ ആഘോഷിച്ചത് mohanlal-ഇലൂടെ. തിരശ്ശീലയിൽ mohanlal എന്ന മഹാനടൻ പകർന്നാട്ടം നടത്തുമ്പോൾ നമ്മൾ ആർപ്പ് വിളിച്ചു, കയ്യടിച്ചു, പൊട്ടിച്ചിരിച്ചു, ചിലപ്പോൾ പൊട്ടിക്കരഞ്ഞു. ആ കഥാപാത്രങ്ങൾ നമുക്കിടയിൽ ജീവിച്ചിരിക്കുന്നു. ആ കഥാപാത്രങ്ങളിലൂടെ നമ്മൾ കൂടുതൽ സ്വപ്നങ്ങൾ കാണുന്നു. മലയാളികൾക്കേറെ പ്രിയങ്കരനായ mohanlal ഇന്ന് അഭിമാനിക്കുന്ന ദിവസമാണ്. ഇന്ത്യയിൽ സിനിമാ രംഗത്തുള്ളവർക്ക് ലഭിക്കുന്ന ഏറ്റവും മികച്ച പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നു. mohanlal-ഇന് എന്തുകൊണ്ടാണ് ഇത്തരമൊരു പുരസ്കാരം കിട്ടിയത് എന്ന അന്വേഷണത്തിലാണിപ്പോൾ സമൂഹ മാധ്യമങ്ങൾ. ചിലർ പറയുന്നു ബി ജെ പി ലാലിനെ റാഞ്ചാനുള്ള ശ്രമമാണ്. dadafalka award mohanlal-ഇന് ലഭിച്ചു എന്ന വാർത്ത റിപ്പോർട്ട് ചെയ്ത ഏഷ്യാനെറ്റ് വീഡിയോയ്ക്ക് താഴെ വന്ന ചില കമൻറ്റുകൾ. mohanlal-ഇന് അവാർഡ് കിട്ടിയതിൽ സന്തോഷം, പക്ഷേ രണ്ടായിരത്തി പതിനാലിന് ശേഷം ദേശീയ അവാർഡുകൾക്കൊരു വിലയുമില്ലാതായില്ലേ? കേരള സ്റ്റോറിക്ക് അവാർഡ് കൊടുത്ത ആടുജീവിതത്തെ കണ്ടില്ലെന്ന് നടിച്ച കേന്ദ്ര സർക്കാരിൻ്റെ അവാർഡുകൾക്കും അവർ നൽകുന്ന പത്മശ്രീ, പത്മവിഭൂഷൺ, എന്തിന് ഭാരതരത്നം അവാർഡിന് പോലും ഇന്ന് ജനം കൽപ്പിക്കുന്ന വില എന്താണ്? കലയെയും സാഹിത്യത്തെയും രാഷ്ട്രീയത്തിനും മതത്തിനും അതീതമായി പരിഗണിക്കേണ്ടതിന് പകരം അവയെ രാഷ്ട്രീയ വർഗീയ കണ്ണിലൂടെ നോക്കിക്കാണുന്ന N D A സർക്കാർ ഈ അവാർഡുകളെയൊക്കെ വിലയിടിച്ചില്ലേ? മറ്റൊരാൾ കുറിച്ചിരിക്കുന്നു, ഫാൽക്കെ അവാർഡിൻ്റെ വിലയും പോയി. മറ്റൊരു കുറിപ്പ് ഇങ്ങനെയാണ്, സംഘമായാൽ ഏത് അവാർഡും പുഷ്പം. എന്തിലും ഏതിലും മതം തിരയുന്ന, രാഷ്ട്രീയം തിരയുന്ന മലയാളികൾക്ക് ഈ മഞ്ഞക്കണ്ണാടിയിലൂടെ മാത്രമേ ഇത്തരം കമൻറ്റുകൾ കുറിക്കാൻ കഴിയൂ. എന്നാൽ mohanlal ആരാണ് എന്ന് മലയാളികൾക്ക് കൃത്യമായി മനസ്സിലാക്കി തന്നു ഇന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ. എത്ര വിനയാന്വിതമായ പെരുമാറ്റം. ഇത്തരം കുറിപ്പുകളിടുന്നവർ അദ്ദേഹത്തിൻ്റെ ഒരു വാക്ക് ശ്രദ്ധിക്കണം. മലയാളത്തിൻ്റെ മറ്റേത് കലാകാരൻ പറയും ഇത്തരം വാക്കുകൾ? മുകളിലേക്ക് കയറുമ്പോൾ ഒപ്പമുള്ളവരെയും കാണണം. പിന്നീട് താഴേക്കിറങ്ങുമ്പോൾ അവർ മാത്രമേ നിങ്ങൾക്കൊപ്പമുണ്ടാകൂ. അവരെ മറന്ന് മുകളിലേക്ക് കയറിയാൽ താഴേക്കിറങ്ങുമ്പോൾ ആരുമുണ്ടാകില്ല. ഉയരങ്ങളിലേക്കുള്ള mohanlal-ഇൻ്റെ യാത്രക്കിടയിൽ അദ്ദേഹത്തിൻ്റെ പഴയ സഹപാഠികളെയൊക്കെ നമ്മൾ എപ്പോഴും ഓർക്കും. അതാണ് mohanlal-ഇൻ്റെ ശക്തി, അതാണ് mohanlal എന്ന മനുഷ്യൻ്റെ വലിപ്പം. mohanlal-ഇന് ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച വാർത്തയറിഞ്ഞ് അദ്ദേഹത്തെ ഫോണിൽ വിളിച്ച പ്രിയദർശനോട് mohanlal പറഞ്ഞ വാക്കുകൾ: ലാലു, ഇന്ത്യയിലൊരു സിനിമാ പ്രവർത്തകന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ പുരസ്കാരമാണിത്. ഇതിലും വലുതൊന്നിനി ലഭിക്കാനില്ല. നീ ഇനി എന്ത് തേടും? ഇത്രയും നേരത്തെ ആരാണ് നിനക്കിത് കൊണ്ടുവന്ന് തന്നത്? അതിന് mohanlal-ഇൻ്റെ മറുപടി വ്യക്തമായിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി modi-യുടെ ഓഫീസിൽ നിന്നാണ് mohanlal-ഇനെ വിവരം അറിയിച്ചിരുന്നത്. എന്നാൽ mohanlal പ്രിയദർശനോട് പറഞ്ഞു, എനിക്ക് അവാർഡ് തന്നത് ദൈവമാണ്. ദൈവം അനുഗ്രഹിച്ച് നൽകിയതാണ് mohanlal-ഇന് പുരസ്കാരമെന്ന് പ്രിയദർശൻ പറഞ്ഞു.
എൻ്റെ വീട്ടിലേക്ക് വരുന്ന ഒരു സന്തോഷം പോലെയാണ് ഈ പുരസ്കാരമെന്ന് പ്രിയദർശൻ പറയുമ്പോൾ അതേ സന്തോഷം തന്നെയാണ് മലയാളികൾക്ക്. നമ്മുടെ കുടുംബത്തിലേക്ക് ഒരു സന്തോഷം കടന്നു വരുന്നു, അത് പുരസ്കാരത്തിൻ്റെ രൂപത്തിൽ. ലാലിനെ എപ്പോഴും ഞാൻ എന്നേക്കാൾ ഒരുപാട് ഉയരത്തിലാണ് സങ്കല്പിച്ചിട്ടുള്ളത് എന്ന് പ്രിയദർശൻ തുറന്നു പറയുന്നു. ലാൽ അവിടെയുണ്ട് എന്നത് എനിക്ക് എപ്പോഴും വലിയ ധൈര്യമാണ്. അതുതന്നെയാണ് നമ്മൾ മലയാളികളുടെയും സ്വകാര്യ അഹങ്കാരം. നമുക്കൊക്കെ മുകളിൽ നമ്മെ ചിരിപ്പിച്ച്, നമ്മെ കരയിപ്പിച്ച്, നമുക്ക് അനുഗ്രഹങ്ങൾ തൂകി mohanlal എന്ന മഹാനടൻ. ഇപ്പോൾ ലാലെന്ന ആ മഹാനടൻ ഒരുപാട് ഉയരങ്ങളിലേക്ക്. ഞാനിവിടെ താഴെ നിന്നിട്ട് അവനെ കാണാൻ കഴിയുന്നില്ല എന്ന് പ്രിയദർശൻ പറയുമ്പോൾ mohanlal ഇൻ്റെ വാക്കുകൾ ഇവിടെ നമ്മൾ ചേർത്ത് വായിക്കണം. ഉയരങ്ങളിലേക്ക് കയറിപ്പോകുമ്പോൾ ഒപ്പമുണ്ടായിരുന്നവരെ തിരിഞ്ഞു നോക്കണം. തിരിഞ്ഞു നോക്കണമെന്ന് മാത്രമല്ല, അവരെ മുകളിലേക്ക് പിടിച്ചു കയറ്റുന്ന mohanlal ഇനെ മലയാളികൾ എത്രയോ വട്ടം കണ്ടിരിക്കുന്നു. ഇന്ത്യൻ സിനിമയുടെ പരമോന്നത പുരസ്കാരം അദ്ദേഹത്തിന് മാത്രം അവകാശപ്പെട്ട സ്വകാര്യ സ്വത്തല്ല, അത് മലയാള ഭാഷയ്ക്കും സിനിമയ്ക്കുമുള്ളതാണ്. അത് നമ്മുടെ അഹങ്കാരമാണ്. മലയാളികൾക്ക് mohanlal എന്ന നടൻ പകർന്നു തന്ന സ്നേഹത്തിനും സമർപ്പണത്തിനും സഹൃദയത്തിനുമുള്ള നമ്മുടെ നന്ദി പ്രകടനം അത് നരേന്ദ്രമോദിയിലൂടെ കേന്ദ്ര സർക്കാരിലൂടെ യാഥാർത്ഥ്യമായി എങ്കിൽ നമ്മൾ അഹങ്കരിക്കുക തന്നെ ചെയ്യണം. ഇതാണ് യഥാർത്ഥ നന്ദി പറച്ചിൽ. ഒരു പരമോന്നത പുരസ്കാരം ഒരു ഭാഷയുടെയും നാടിൻ്റെയും ഇവിടെയുള്ള ഓരോ വ്യക്തികളുടെയുമായി മാറുന്ന അപൂർവ കാഴ്ച. mohanlal ആരാണെന്ന് ചോദിക്കുന്നവരോട് നമുക്കൊന്നു മാത്രമാണ് മറുപടി പറയാനുള്ളത്. mohanlal ഒരു വ്യക്തിയല്ല, അതൊരു സംസ്കാരമാണ്. അത് മലയാളത്തിൻ്റെ മറ്റൊരു പേരാണ്. ഒരുപാട് തലമുറകൾ ഒരുമിച്ച് കാണുന്ന ഒരു സ്വപ്നത്തിൻ്റെ പേരാണ്. സ്നേഹവും ഭാവവും പ്രണയവും ഒക്കെ നിറഞ്ഞ ആ പേരിൽ മലയാളികൾ തങ്ങളുടെ സ്വകാര്യ സ്വപ്നങ്ങളിലൂടെ ജീവിക്കുന്നു. ചിലർ പറയുന്നത് പോലെ കാലത്തെയും കലണ്ടറുകളെയുമൊക്കെ അദ്ദേഹം തോൽപ്പിച്ചെറിഞ്ഞു. കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് വർഷത്തെ സിനിമാ ജീവിതത്തിലൂടെ അദ്ദേഹം ഒരുപാട് പരിവർത്തനം ചെയ്ത് ഒരു മഹാമനുഷ്യനായി. ജീവിതത്തിൽ അദ്ദേഹത്തിന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ അടയാളമുദ്ര. ഇങ്ങനെയൊരാൾ ഇപ്പോഴും നമ്മുടെ വെള്ളിത്തിരയിൽ നമുക്കരികിൽ നമുക്ക് തൊട്ടു മുന്നിൽ ഉണ്ടാകുകയെന്നത് മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഏറ്റവും വലിയ കാര്യമാണ്. നമ്മളിൽ പലരുടെയും ജീവിതം ഇത്ര മനോഹരമായി തുടരുന്നുവെങ്കിൽ അതിന് സ്വപ്നഭാവുകത്വം നിറയുന്നത് ഇത്തരം കഥാപാത്രങ്ങളിലൂടെയാണ്. മോഹനമെന്ന വാക്കിൻ്റെ അർത്ഥം എന്തു ഭംഗിയുള്ള, വശ്യതയാർന്ന, പ്രസാദിയായ എന്നൊക്കെയാണ്. അവിടെയാണ് mohanlal അന്വർത്ഥമാകുന്നതും. തൻ്റെ പുരസ്കാര നേട്ടം കുടുംബത്തിനും മലയാള സിനിമയ്ക്കും പ്രേക്ഷകർക്കും സമർപ്പിക്കുന്നുവെന്ന് mohanlal പറഞ്ഞു. സിനിമാ മേഖലയിലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും പ്രേക്ഷകരും ചേർന്നാണ് mohanlal ഉണ്ടായത്. അവർക്കൊക്കെ ഞാൻ ഈ പുരസ്കാരം സമർപ്പിക്കുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ഈ അവാർഡ് വിവരം അറിയിച്ചത്.
സ്വപ്നത്തിൽ പോലും തൻ്റെ മനസ്സിൽ ഇല്ലാത്തൊരു കാര്യം. ഇന്ത്യൻ സിനിമയ്ക്കുള്ള അവാർഡാണിത്. ഈശ്വരന് നന്ദി പറയുന്നു. ഈ അവാർഡ് വളരെ പ്രത്യേകതയുള്ളതാണ്. ഏതു ജോലിയിലും സത്യസന്ധത കാട്ടണം, കൃത്യമായി ചെയ്യണം. അതിനായി സഹായിച്ച പല ആളുകളുമുണ്ട്. അവരുമായി ഞാൻ ഈ അവാർഡ് പങ്കുവയ്ക്കുന്നു. പ്രത്യേക റോളിനായി ആഗ്രഹങ്ങളില്ല. നല്ല സിനിമകൾ ചെയ്യണം, നല്ല ആളുകളുമായി സഹകരിക്കണം. നല്ല റോളുകൾ കിട്ടുന്നത് ഭാഗ്യമാണ്. എന്നെ സംബന്ധിച്ച് അത്തരം നിരവധി ഭാഗ്യങ്ങളുണ്ട്. വലിയ നടന്മാരുമായി അഭിനയിക്കാൻ കഴിഞ്ഞു. അവരുടെയൊക്കെ അനുഗ്രഹം ഈ അവാർഡിന് പിന്നിലുണ്ട്. അമ്മയുടെ അടുത്ത് പോയി കണ്ടു. അവാർഡ് ലഭിച്ചത് കാണാൻ അമ്മയ്ക്ക് ഭാഗ്യമുണ്ടായി. അമ്മ സുഖമില്ലാതെ ഇരിക്കുന്നു. അമ്മ മനസ്സിലാക്കി അനുഗ്രഹിച്ചു. അമ്മയുടെ അനുഗ്രഹവും അവാർഡിന് പിന്നിലുണ്ട്. ഈ വാക്കുകളാണ് ഓരോ മലയാളിയുടെയും ജീവിത സ്പന്ദനങ്ങൾ നിശ്ചയിക്കേണ്ടത്. ഇത്തരം ചിന്തകളിലൂടെ ഊതിക്കാച്ചിയ മനസ്സാണ് നമുക്ക് വേണ്ടത്. അമ്മയുടെ സ്നേഹവും അനുഗ്രഹവും തേടുന്ന ആ മനസ്സിന് ഇനിയും ഉയർച്ചകളുണ്ടാകട്ടെ. സൗഹൃദങ്ങളും നല്ല മനുഷ്യരെയും ആഗ്രഹിക്കുന്ന ഒരു വലിയ മനുഷ്യൻ. തൻ്റെ നാൽപ്പത്തിയെട്ട് വർഷത്തെ സിനിമാ ജീവിതത്തിനിടയിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ അവാർഡെന്ന് mohanlal ഇതിനെ വിശേഷിപ്പിച്ചു. ജൂറിക്കും കേന്ദ്ര സർക്കാരിനും എന്നെ ഞാനാക്കിയ മലയാള സിനിമയ്ക്കുമൊക്കെ നന്ദി. മഹാരഥന്മാർ സഞ്ചരിച്ച വഴിയിലൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നത്. മഹാരഥന്മാർക്കാണ് മുൻപ് ഈ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഈ അവാർഡ് മലയാള സിനിമയ്ക്ക് ഞാൻ സമർപ്പിക്കുന്നു. നാൽപ്പത്തെട്ട് വർഷമായി എന്നോട് സഹകരിച്ച പലരും ഇന്നില്ല. സിനിമാ മേഖലയിലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ചേർന്നാണ് mohanlal ഉണ്ടായത്. അവർക്കൊക്കെ നന്ദി പറയുന്നു. സിനിമയിൽ മാത്രമല്ല, ഏത് തൊഴിലിടത്തിൽ നിൽക്കുമ്പോഴും ഒരു വ്യക്തിയിൽ ഉണ്ടാവേണ്ട അടിസ്ഥാന ചിന്തയാണിത്. കടന്നുപോയ മഹാരഥന്മാരെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകൾ, അവയ്ക്കപ്പുറം നമ്മെ നാമാക്കി മാറ്റുന്ന നമ്മുടെ സഹപ്രവർത്തകരോടുള്ള നന്ദി. സ്വപ്നങ്ങളെക്കുറിച്ച് ഒരുപാട് സംസാരിക്കാറുണ്ട് mohanlal. അതേ mohanlal ഇന്ന് പറഞ്ഞു, വളരെ കുറച്ച് സ്വപ്നം കാണുന്നയാളാണ് താൻ. സ്വപ്നം കണ്ടിട്ട് കിട്ടിയില്ലെങ്കിൽ വിഷമമാകും. എനിക്ക് കിട്ടുന്ന ജോലി നന്നായി ചെയ്യാൻ ശ്രമിക്കും. ഈ ജോലിയല്ലാതെ മറ്റൊരു ജോലിയും എനിക്കറിയില്ല. നല്ല സിനിമകൾ ഉണ്ടാകണം. അതിനായുള്ള കൂട്ടായ ശ്രമത്തിൻ്റെ ഭാഗമാകാൻ തയ്യാറാണ്. മുകളിലേക്ക് കയറുമ്പോൾ കൂടെ നിൽക്കുന്നവരെ നോക്കുക. കാര്യം താഴേക്ക് ഇറങ്ങുമ്പോഴും അവരുണ്ടാകും പിന്തുണയ്ക്കാൻ. അവരെ നോക്കാതെ പോയാൽ താഴേക്ക് വരുമ്പോൾ ആരും നോക്കില്ല. ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് mohanlal ഇലൂടെ മലയാള സിനിമയിലേക്ക് എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരമാണ് mohanlal ഇനെ തേടിയെത്തിയിരിക്കുന്നത്. നേരത്തെ സംവിധാന രംഗത്തെ മികവിന് അടൂർ ഗോപാലകൃഷ്ണൻ ഇതേ അവാർഡ് ലഭിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ആരംഭിച്ച ഫാൽക്കെ അവാർഡ് നേടുന്ന രണ്ടാമത്തെ മലയാളി. നടൻ, സംവിധായകൻ, നിർമ്മാതാവ് എന്നീ നിലകളിൽ രാജ്യത്തെ സിനിമാ രംഗത്തിന് നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫാൽക്കെ പുരസ്കാരം നമ്മുടെ മഹാനടൻ mohanlal ഇന് നൽകിയത്. mohanlal മികവിൻ്റെയും വൈവിധ്യത്തിൻ്റെയും പ്രതീകമാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
Dadasaheb Phalke പുരസ്കാരം ലഭിച്ചതിന് ശേഷം mohanlal ഇനെ അഭിനന്ദിച്ചുകൊണ്ടുള്ള എക്സ് പോസ്റ്റിലാണ് modi കുറിച്ചത്. പതിറ്റാണ്ടുകളായി മലയാള സിനിമയിലും നാടകത്തിലും mohanlal ഒരു പ്രതിഭയായി നിലകൊള്ളുന്നു. കേരള സംസ്കാരത്തെക്കുറിച്ച് ആഴമായ അഭിനിവേശമുള്ളയാളാണ് mohanlal എന്നും പ്രധാനമന്ത്രി അഭിനന്ദന സന്ദേശത്തിലെഴുതി. അദ്ദേഹത്തിൻ്റെ നേട്ടങ്ങൾ വരും തലമുറയ്ക്കും പ്രചോദനം നൽകട്ടെ എന്ന് പ്രധാനമന്ത്രി. മലയാള ചലച്ചിത്ര മേഖലയ്ക്ക് മാത്രമല്ല നാടിനാകെ അഭിമാനം പകരുന്ന നേട്ടമാണ് mohanlal ഇന്റേതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അനുപമമായ കലാജീവിതത്തിന് അർഹിക്കുന്ന അംഗീകാരം ലഭിച്ചു. mohanlal ഇന് dadafalka award ലഭിച്ചതിൽ അതിയായ സന്തോഷവും അഭിമാനവുമുണ്ട് എന്ന് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ. ഒരിക്കൽ mohanlal പറഞ്ഞു, അഭിനയം തന്നെയാണോ എൻ്റെ ജോലിയെന്ന് എനിക്കിപ്പോഴും തീർച്ചയില്ല. ഇത് കേട്ട് കുസൃതി കലർത്തി ആ മാധ്യമപ്രവർത്തകൻ തിരികെ ചോദിച്ചു, എന്നാൽ പിന്നെ വേറെന്തെങ്കിലും ജോലിക്ക് ശ്രമിച്ചൂടെ? അതിനുള്ള mohanlal ഇൻ്റെ ഉത്തരം വ്യക്തമായിരുന്നു, എനിക്കതിന് വേറെ ജോലി അറിയില്ല. പതിനെട്ടാം വയസ്സിൽ തുടങ്ങിയതാണിത്. ഒന്ന് തിരിഞ്ഞു നോക്കാൻ ആലോചിക്കാനോ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. സ്വപ്നം കാണുക പോലും ചെയ്യാത്ത വഴികളിലൂടെ ഞാൻ ഒഴുകുകയായിരുന്നു ഇക്കാലമത്രയും. ജീവിച്ചതിൻ്റെ മുഖ്യഭാഗവും ഞാൻ ക്യാമറയ്ക്ക് മുന്നിലായിരുന്നു. നിങ്ങളൊക്കെ ജീവിതത്തിൽ ചെയ്യുന്ന പല കാര്യങ്ങളും ചെയ്യാൻ എനിക്കറിയില്ല. ഏറ്റെടുക്കുന്ന ജോലി കൃത്യതയോടെ ചെയ്തു തീർക്കുക, അതുതന്നെയാണ് ഒരു മനുഷ്യ ജീവിതത്തെ അർത്ഥവത്താക്കുന്നത്. അത് mohanlal എന്ന നടനിലൂടെ സാർത്ഥകമാകുന്നു. അത്ര ഭയങ്കരമായ പ്രതിസന്ധിയൊന്നും തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല എന്ന് പലപ്പോഴും mohanlal തുറന്നു പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് മാതാപിതാക്കളുടെ അനുഗ്രഹമുണ്ട്, അമ്മയുടെ ഈശ്വരൻ്റെ അനുഗ്രഹം. ചലച്ചിത്ര ലോകത്തെ മഹാരഥന്മാരെ അദ്ദേഹം എപ്പോഴും ആദരിക്കാറുണ്ട്. ഒരിക്കൽ എമ്പുരാൻ എന്ന വിവാദവേളയിൽ mohanlal വീണുപോകുമെന്നൊക്കെ ചിലർ പ്രവചിച്ചിരുന്നു. mohanlal ഇൽ നിന്ന് ലഫ്റ്റനന്റ് കേണൽ പദവി തിരികെ എടുക്കണമെന്ന് ചിലർ ആക്രോശം മുഴക്കിയിരുന്നു. എന്നാൽ ഒരു ശാന്തമായ പുഴ പോലെ അപ്പോഴും mohanlal ഭംഗിയായി തൻ്റെ ജോലിയിൽ മുഴുകി. ഒടുവിൽ mohanlal ഇലേക്ക് കേരളവും രാജ്യവും ഒഴുകിയെത്തി. ഹൃദയപൂർവ്വം തുടരുകയാണ് അദ്ദേഹത്തിൻ്റെ യാത്ര. ആ യാത്രയിൽ നമ്മൾ മലയാളികൾ ഒപ്പമുണ്ട്. മലയാളത്തിൻ്റെ നടന വിസ്മയം, നമ്മുടെ അഹങ്കാരം mohanlal. അദ്ദേഹത്തെ വിമർശിക്കുന്നവർ ഒന്നു മാത്രം മനസ്സിലാക്കുക, അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുക എന്ന ഭാഗ്യമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അത് നമുക്ക് ആഘോഷമാക്കാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.